കാണാൻ നല്ല ഭംഗി, എന്നാൽ അകപ്പെട്ടാൽ കല്ലായി മാറും. ശാസ്ത്രലോകത്തെ ഉത്തരം മുട്ടിച്ച ആ തടാകത്തെക്കുറിച്ച് അറിയാം. നിഗൂഢതകൾ തേടിയുള്ള മനുഷ്യന്റെ യാത്രകൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. മായക്കാഴ്ചകളെന്നും നമ്മെ മാസ്മരിക ലോകത്തിൽ എത്തിക്കുന്നതാണ്. ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ പ്രകൃതി എന്ന വിസ്മയം നമുക്ക് മുന്നിൽ തീർത്തിരിക്കുന്ന മായാവലയങ്ങൾ ഓരോന്നായി കാണാം. ഇതിൽ പലതിനും ഇന്നും ശാസ്ത്രലോകത്തിന് ഉത്തരമില്ല. അത്തരത്തിൽ ഗവേഷക സമൂഹത്തെ പോലും ഞെട്ടിച്ച ആ തടാകത്തെക്കുറിച്ചാണ് ഇന്ന് നാം പരിചയപ്പെടാൻ പോകുന്നത്. നെട്രോൺ തടാകം. ആഫ്രിക്കയിലെ ടാൻസാനിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ തടാകം സോഡ തടാകം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. 2013 ഫോട്ടോഗ്രാഫറായ നിക് ബ്രാൻഡാണ് അദ്ദേഹത്തിന്റെ ക്യാമറ കണ്ണുകളിൽ ഒപ്പിയ ഈ ചിത്രങ്ങളിലൂടെ തടാകത്തിന്റെ നിഗൂഢത ലോകത്തിനു മുന്നിൽ എത്തിച്ചത്. കൗതുകമുണർത്തുന്ന ചിത്രങ്ങളായിരുന്നു അവ. ബർമുഡ ട്രയാങ്കിൾ പോലെ പക്ഷികളെയും മൃഗങ്ങളെയും ഇതിന്റെ വെള്ളത്തിലേക്ക് ആകർഷിക്കാനുള്ള കഴിവ് ഈ തടാകത്തിനുണ്ട്. എന്നാൽ ഇതിൽ അകപ്പെട്ട പക്ഷികളും മൃഗങ്ങളും പിന്നീട് കല്ലുകൾ പോലെയാവുന്ന പ്രതിഭാസമാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. ലോകത്തിലെ തന്നെ ഏറ്റവും കട്ടികൂടിയ ത്വക്കുള്ള പക്ഷികളാണ് ഫ്ലമിംഗുകൾ. ഇത്തരം പക്ഷികൾക്ക് പോലും വളരെ കുറച്ചു നേരം മാത്രമേ ഈ തടാകത്തിൽ അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യനെ പോലെ കനം കുറഞ്ഞ നേർത്ത ത്വക്കുള്ള ജീവികൾ ഇതിൽ അകപ്പെട്ടാൽ ശരീരം പൊള്ളി ഉരുകിയൊലിക്കാൻ തുടങ്ങുമെന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിലയിരുത്തൽ. ഈ പ്രദേശത്ത് പെയ്യുന്ന മഴയുടെ അളവ് അനുസരിച്ചാണ് ഇതിലെ ആൽക്കലൈൻ ഘടകങ്ങൾ മാറുന്നത്. തടാകത്തിലെ ക്ഷാരാംശം 12 pH കൂടുതലാണെന്നാണ് കണ്ടെത്തലുകൾ. മൃഗങ്ങളും പക്ഷികളും ഈ തടാകത്തിൽ അകപ്പെടുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന കാൽസ്യ ലവണങ്ങൾ മൃഗങ്ങളുടെ ശരീരത്തിൽ പ്രവേശിച്ച് കോശങ്ങളിൽ അടിഞ്ഞുകൂടാൻ തുടങ്ങുന്നു. കാൽസിഫിക്കേഷൻ എന്നാണ് ഈ പ്രക്രിയ അറിയപ്പെടുന്നത്. ഇങ്ങനെ അടിഞ്ഞുകൂടുന്ന ലവണങ്ങൾ മൂലം ഇതിൽ അകപ്പെടുന്ന മൃഗങ്ങൾക്ക് അതിജീവനത്തിനുള്ള സാധ്യത കുറയുന്നു. പിന്നീട് കല്ലുകൾ പോലെ ഈ മൃഗങ്ങൾ ജലത്തിന്റെ ഉപരിതലത്തിൽ പൊങ്ങിക്കിടക്കും. സമീപത്തായി സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതത്തിന്റെ രാസപ്രവർത്തനങ്ങളാണ് ഈ തടാകത്തിലെ ജലത്തിന്റെ രാസപ്രവർത്തനങ്ങൾക്ക് കാരണമെന്നാണ് ശാസ്ത്ര സമൂഹം കരുതുന്നത്.